അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് എന്ന പ്രയോഗം കോൺഗ്രസിന് ഇപ്പോഴത്തെ പ്രവൃത്തിയുമായി താരതമ്യം ചെയ്ത് നോക്കുവാണെങ്കിൽ അർത്ഥവത്താക്കുന്നതാണ്. ഹരിയാനയിൽ വമ്പൻ വിജയം പ്രതീക്ഷിച്ച് അപ്രതീക്ഷിത തോൽവി ഏറ്റുവാങ്ങിയതിന്റെ നടുക്കം തീർക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചീത്ത വിളിച്ച് കോൺഗ്രസ് പാർട്ടി. നിയമസഭാ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവരുടെ വെബ്സൈറ്റ് എന്തുകൊണ്ടാണ് വളരെ സ്ലോ എന്നാണ് കോൺഗ്രസ് ആക്രോശിക്കുന്നത്. ഹരിയാനയിലെ ഫലം രേഖപ്പെടുത്തുന്നതിൽ വെബ്സൈറ്റ് വലിയ താമസം കാണിക്കുന്നുണ്ട് എന്നും ഇതു സംബന്ധിച്ച് പരാതി നൽകുമെന്നുമാണ് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷനിൽ സമ്മർദ്ദം ചെലുത്തി BJP ആണിത് ചെയ്യിക്കുന്നതെന്ന വിചിത്രവാദവുമായിട്ടാണ് കോൺഗ്രസ് നേതാവ് രംഗത്ത് വന്നത്. തോൽക്കുമെന്ന് ഉറപ്പായപ്പോൾ ആരെയെങ്കിലും പഴിചാരാതെ ഇനി കോൺഗ്രസിന് രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാകണം ECIയുടെ നെഞ്ചത്തേക്കിട്ടങ്ങ് പണിയാൻ തുടങ്ങിയത്. രാഹുൽ തേരോട്ടം അവസാനിപ്പിച്ചു. ഇനി എല്ലാം കാരണം BJP ആണ് എന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോലെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഫലം രേഖപ്പെടുത്തുന്ന കാര്യത്തിൽ വലിയ കാലതാമസമുണ്ട്. ECIയുടെ വെബ്സൈറ്റ് നോക്കുമ്പോൾ അപ് ടു ഡേറ്റ് ട്രെൻഡ് അറിയാൻ കഴിയുന്നില്ല. തെറ്റിദ്ധരിപ്പിക്കുന്ന ട്രെൻഡ് കാണിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമ്മർദ്ദമുണ്ടാക്കുകയാണ് BJP എന്നും ജയറാം രമേശ് എക്സിൽ കുറിച്ചു. എന്നാൽ ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണ് എന്നും വെബ്സൈറ്റ് കൃത്യമായി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അധികൃതർ അറിയിച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളുന്ന ജനവിധിയാണ് ഹരിയാനയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. 10 വർഷം ഭരിച്ച BJP സർക്കാരിനെ ജനങ്ങൾ കൈവിട്ടിരിക്കുന്നു എന്നാണ് എക്സിറ്റ് പോൾ ഫലം പറയുന്നത്. എന്നാൽ 50-ലധികം സീറ്റുകൾ ലീഡ് ചെയ്യുകയാണ് ഭാരതീയ ജനതാ പാർട്ടി. കേവല ഭൂരിപക്ഷമായ 46ഉം BJP കടന്നതോടെ കോൺഗ്രസ് ക്യാമ്പിന്റെ കിളി പാറിയെന്ന് പറയാം. ഇതോടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റപ്പെടുത്തി ജയറാം രമേശ് കലിപ്പ് തീർത്തത്. ഫലം വൈകി അപ്ഡേറ്റ് ചെയ്യുന്നതിലൂടെ പ്രവർത്തകരുടെ മനോവീര്യം തകർക്കുകയാണ് ലക്ഷ്യമെന്നും കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നു. ഇപ്പോൾ നിലവിൽ BJP 49 സീറ്റുകളിലാണ് മുന്നേറുന്നത്. കോൺഗ്രസ് ആകട്ടെ 35 സീറ്റിലും. അതായത് 2019-നെ അപേക്ഷിച്ച് വെറും 4 സീറ്റ് അധികം. സർക്കാർ രൂപീകരണ നീക്കത്തിലേക്ക് BJP കടന്നു കഴിഞ്ഞു എന്ന് പറയാം. കോൺഗ്രസിന്റെ ഈ തോൽവിക്ക് കാരണമായി പറയുന്നത് അവർ കർഷക വിഷയങ്ങൾ, അഗ്നിവീർ, ഗുസ്തി താരങ്ങളുടെ സമരം ഇവയെല്ലാം തന്നെ BJPക്ക് തിരിച്ചടിയാകുമെന്ന് കരുതി അതിനെല്ലാം പരമാവധി ആളിക്കത്തിക്കാൻ ശ്രമിച്ചു. എന്നാൽ അത് നടക്കില്ല. അത് മാത്രമല്ല, ജാട്ട് വോട്ടുകളും ദളിത് മുസ്ലിം വോട്ടുകളും കോൺഗ്രസ് പ്രതീക്ഷ പുലർത്തിയിരുന്നു. എന്നാൽ ഈ ജാതി സമവാക്യങ്ങൾ തന്നെയാണ് കോൺഗ്രസിന് തിരിച്ചടിയായതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് ജാട്ട് വോട്ടുകളിൽ ഊന്നി പ്രവർത്തിച്ചപ്പോൾ ജാട്ട് ഇതര വോട്ടുകൾ പെട്ടിയിലാക്കാനുള്ള തന്ത്രങ്ങളാണ് BJP നടത്തിയതും. സംസ്ഥാനത്തെ ജാട്ട് ഇതര വിഭാഗങ്ങളായ 35ഓളം പാർട്ടികളുടെ പിന്തുണ ഉറപ്പാക്കാൻ BJP ശ്രമം നടത്തിയിരുന്നു. കിഴക്കൻ ഹരിയാനയിലെയും തെക്കൻ ഹരിയാനയിലെയും തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ BJP നിലനിർത്തി. ജാട്ട് വിഭാഗത്തിന് കൂടുതൽ സ്വാധീനമുള്ള പടിഞ്ഞാറൻ ഹരിയാനയിലും ഞെട്ടിക്കുന്ന പ്രകടനമാണ് BJP കാഴ്ചവെച്ചിരിക്കുന്നത്. ഇവിടെ ജാട്ട് ഇതര വോട്ടുകൾ BJPയിലേക്ക് ഒഴുകുകയാണ് എന്ന ഫലം വ്യക്തമാക്കുന്നത്.
കോൺഗ്രസിന് അധികാരം ലഭിച്ചാൽ മുൻ മുഖ്യമന്ത്രിയും ജാട്ട് നേതാവുമായ ഭൂപേന്ദർ സിംഗ് ഹുഡ മുഖ്യമന്ത്രിയാകുമെന്ന ചർച്ചകളും മറ്റ് സമുദായങ്ങളുടെ വോട്ടുകൾ BJPയിലേക്ക് എത്താൻ കാരണമാകുമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഹുഡയുടെ ഭരണത്തിന് കീഴിൽ ജാട്ടുകളുടെ ഗുണ്ടായിസമാണ് സംസ്ഥാനത്ത് അരങ്ങേറുന്നതെന്നാണ് മറ്റ് സമുദായ അംഗങ്ങൾ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ ഹുഡ മടങ്ങിയെത്തുന്നതോടെ ജാട്ട് വിഭാഗം കൂടുതൽ ശക്തമാകുമെന്ന ആശങ്കയും BJPയെ പിന്തുണയ്ക്കാൻ മറ്റു വിഭാഗങ്ങളെ പ്രേരിപ്പിക്കുന്നുമുണ്ട്. News desk Karma News.